സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് ഫ്രണ്ട് ഓപ്പൺ ബാങ്കിളുകളും stone കമ്മലുകളും പെൻഡൻറ്റുകളും മോതിരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈറ്റ് stone വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് ആദ്യം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ലീഫ് ഡിസൈനിൽ വരുന്ന പെൻഡൻറ്റുകളാണ്. വൈറ്റ് stone വെച്ചിട്ടുള്ള പെൻഡൻറ്റുകളാണ് ആദ്യം വരുന്നത്. ഒരു ലീഫ് ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപയാണ്. ഈ മോഡലിൽ തന്നെ പിങ്ക് സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, സിക്സ്റ്റി റുപ്പീസ്. പിങ്ക് ക്രിസ്റ്റൽസിൻ്റെ വലിയൊരു സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. നിറയെ വൈറ്റ് സ്റ്റോണുകൾ വന്നിട്ടുള്ള ഒരു മീഡിയം സൈസ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. ടു പോയിൻറ്റ് സിക്സ് അളവിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഐറ്റംസ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള മോഡലാണ് ഇത്. റേറ്റും വളരെ കുറവാണ്. ഒരു പീസിന് നൂറ് രൂപ, ഹൺഡ്രഡ്. എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു stone ബാങ്കിളാണ്. രണ്ട് ഗോൾഡൻ കമ്പികളും അതിൻ്റെ ഉള്ളിലായി വൈറ്റ് സ്റ്റോൺസുമാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ്റെ ഒരു കെട്ട് പോലെയുള്ള ഡിസൈൻ ഇടയ്ക്ക് വരുന്നുണ്ട്. Two point four six eight എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് പീസുകളാണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അൻപത് രൂപയാണ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് ഫോർ അളവിൽ വരുന്ന ഒരു open ബാങ്കിളാണ്. ടു പോയിൻറ്റ് ടു അളവുള്ളവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീതി കുറഞ്ഞ ഒരു ഗോൾഡ് ഡിസൈൻ കമ്പിയിൽ സെൻറ്ററിലായി പിങ്ക് സ്റ്റോണിൻ്റെ ഒരു ഡിസൈനും രണ്ട് സൈഡിലുമായി നാല് ഗോൾഡൻ ബോൾസുമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. നേവി ബ്ലൂ stone വെച്ചിട്ടുള്ള ഒരു open ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് ഫോർ സിക്സ് എന്നിവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. ഇത് സിംഗിൾ പീസാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോണും ഗോൾഡ് ഡിസൈനും വരുന്ന ഒരു open ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. ടു പോയിൻറ്റ് ഫോർ സിക്സ് എന്നീ അളവുകളാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം മോഡലിൽ തന്നെ ഹാർട്ട് ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്ന ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്.
രണ്ട് സൈഡിലും ഗോൾഡ് ഡിസൈൻ്റെ സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. പിങ്ക് സ്റ്റോണുകളും ഗോൾഡ് ഡിസൈനും വരുന്ന ഓപ്പൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത്. ടു പോയിൻറ്റ് ഫോർ സിക്സ് എന്നീ അളവാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ സ്റ്റോൺ ഡിസൈൻ വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. Pink and white colour stones ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഗ്രീൻ സ്റ്റോണുകൾ വന്നിട്ടുള്ള ഒരു ഓപ്പൺ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത്. ഇത് ടു പോയിൻറ്റ് ഫോർ അളവുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കുറച്ച് വലിയ ബാങ്കിളാണ്. ഇതിൻ്റെ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സിക്സ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ അളവിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. വൈറ്റ് സ്റ്റോൺസ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് one sixty. Ruby colour stone വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ടു പോയിൻറ്റ് ഫോർ സിക്സ് അളവുകാർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ്, നൂറ്റി അറുപത്തഞ്ച്. ചെറിയ ഗോൾഡൻ മുത്തുകൾ പോലെയുള്ള ഒരു ആറുപിടി ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ചെറിയ പെൻഡൻറ്റുകൾ കോർത്തിടാൻ പറ്റിയ ഒരു മോഡലാണ് ഇത്. ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത്. പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ഫ്ലവർ മോഡലിലുള്ള പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. ഗോൾഡ് കോയിൻ മോഡലിലുള്ള ഒരു പെൻഡൻ്റാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഈ പെൻഡൻറ്റിൻ്റെ രണ്ട് സൈഡിലും പിക്ചർ വരുന്നുണ്ട് കേട്ടോ. ഫ്ലവർ മോഡലിലുള്ള ഈ മാറ്റ് ഫിനിഷ് പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. കുരിശ് രൂപത്തിലുള്ള ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. ഇതെല്ലാം ലിമിറ്റഡ് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റെഡ്, ബ്ലാക്ക്, ഗ്രീൻ stone വരുന്ന സൂഫി പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ വലിയൊരു റൂബി കളർ സ്റ്റോൺ വരുന്ന ഈ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. വലിയൊരു വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു റിങ്ങാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ്. ഒരു ഹാർട്ട് ഷേപ്പിൽ നവരത്ന മോഡൽ സ്റ്റോൺസ് വരുന്ന ഈ റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. പിങ്ക് സ്റ്റോൺസ് വരുന്ന ഈ റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ്.
സെൻറ്ററിലായി മൾട്ടി കളേഴ്സ് ചെറിയ സ്റ്റോൺസ് വരുന്ന ഈ റിങ്ങിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. വൈറ്റ് സ്റ്റോൺസിൻ്റെ ഡിസൈൻ വരുന്ന ഈ റിങ്ങിന്റെ റേറ്റ് വരുന്നത് fifty rupees. Emerald green stone വരുന്ന ഈ റിങ്ങിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഗോൾഡ് ഡിസൈനിൽ വരുന്ന ചെറിയൊരു റിങ്ങാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ്. ഗോൾഡ് ഡിസൈനും വൈറ്റ് ക്രിസ്റ്റൽസും വരുന്ന നെക്സ്റ്റ് റിങ്ങിന്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ് കേരളത്തിനകത്ത്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നവരത്ന മോഡൽ ബാങ്കിളാണ്. ഇത് ജെൻസിന് യൂസ് ചെയ്യാനുള്ള റിംഗാണ് കേട്ടോ. സൈസ് വലുതാണ്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത്. സ്ക്വയർ ഷേപ്പിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്ന റിംഗാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. റിങ്ങുകളെല്ലാം നിങ്ങളുടെ അളവ് നോക്കി വാങ്ങുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.